ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel.
Channel സ്വാഗതം.
അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മുടെ സന വീണ്ടും സ്കൂളിലേക്ക് ഡാൻസ് ആടാൻ വേണ്ടിയിട്ട് പോവുകയാണല്ലേ സന?
டான்ஸா?
ആ, ഡാൻസ് അല്ല, ഈ ഒരു ഡ്രസ്സ് ഞാൻ കുറേ നേരം മെനക്കെടണം. ഈ ഡ്രസ്സ് ഇട്ട് കൊടുക്കുക, ഈ സാരിക്ക് ഭയങ്കര റിസ്ക്കാണ്. അപ്പോൾ ഐസ്തിരിയൊക്കെ ഇട്ട് ഇട്ട് കൊടുത്തിനെ. ഇന്ന് എന്താ ചോദിച്ചോളൂ, അന്ന് ആ ഡാൻസ് പ്രാക്ടീസിന് പോയിരുന്നില്ലേ, ഡാൻസ് കളിക്കാൻ പോയില്ലേ സ്കൂൾക്ക് ഭരതനാട്യത്തിന്, അന്നൊന്നും ഗിഫ്റ്റ് കൊടുക്കാണ്ട് ഇന്ന് എന്താ ഗിഫ്റ്റ് കൊടുക്കുന്നത്? ആരെങ്കിലും sponsor ചെയ്തിട്ടുണ്ടാവോ?
Price price price.
தெரியல.
Price അത്ര ഒരാൾ ഫസ്റ്റ് ഫസ്റ്റ് പ്രൈസ് വാങ്ങാൻ പോവാണെന്നുള്ള സന്തോഷത്തിൽ റെഡി ആയിട്ടൊക്കെ ഇരിക്കുകയാണ്. ഇങ്ങനെയൊക്കെ ഉള്ള സ്കൂളില്ലേ എപ്പോഴെങ്കിലൊക്കെ ഇങ്ങനെ കളർ ഡ്രസ്സ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അവൾ നേരെ റെഡി ആയിട്ട് പോകും.
தீபாவளிக்கு இருக்கும், பொங்கலுக்கு இருக்கும் அந்த மாதிரி.
ആ പറയുമ്പോൾ ദീപാവലിക്ക് സെലിബ്രേഷൻ എടുക്കും എനിക്കില്ലേ. നമ്മൾ ട്രെയിനിൽ നിന്ന് വരുമ്പോൾ വാങ്ങിയ മാ ഇപ്പൊ ശരി, ഇപ്പൊ இந்த மாதிரி ഡ്രസ്സുങ്ങൾക്ക് ഇതാ ഇത് കറക്റ്റ്.
இன்னைக்கு பிரின்சிபல் வந்து என் கையில கொடுப்பாங்க, போட்டோ எடுப்பாங்க.
എന്നാ ഒരു സന്തോഷം. നമ്മൾ ട്രെയിനിൽ വരുമ്പോൾ വാങ്ങിയ മാലയാണ്.
ஆமா, எவ்வளோ?
நல்லா நல்லா இருக்குதானே?
நூறுரூவாவா? நூறுரூவாவா? ஆ,
ഇനി ബാക്കിയൊക്കെ സാധനം റെഡിയാവും. ഞാൻ പോയിട്ട് ലഞ്ച് റെഡി பண்ணிட்டு വരാം. സാപ്പിട ലഞ്ച് സ്പെഷ്യൽ ഇത് ഈ പാവാട സെറ്റൊക്കെ ഇപ്പൊ ഇല്ലേ, മറ്റേ ഏതോ ഒരു പടത്തിലില്ലേ.
லஞ்ச் என்ன? தாத்தா.
சரி சீக்கிரம் റെഡിയാവും.
பாய்.
സാർ ഇനി എந்திരിച്ചിട്ടില്ല. ഇതാണ് ബീട്രൂട്ട് റൈസ്. എനിക്ക് നല്ല വെളിച്ചെണ്ണ, അവൾക്ക് വെളിച്ചെണ്ണ പറഞ്ഞിട്ടാ ഇഷ്ടം. വെളിച്ചെണ്ണ പറഞ്ഞിട്ടുള്ള ബീട്രൂട്ട് റൈസ് നിങ്ങൾക്ക് പിടിക്കാതാ? അപ്പം നിങ്ങൾ തിന്നണ്ട. നിങ്ങൾക്ക് വെറും സാപ്പാട് ഇതാ, വെറും സാപ്പാട് പൊരിയലും, ഇനി കുഴമ്പില്ല. നമ്മുടെ സനാക്ക് ഈ ഒരു പപ്പടം സ്പെഷ്യലാണ്. ഞങ്ങളൊക്കെ സ്കൂളിൽ പോകുമ്പോഴല്ലേ ഇങ്ങനെയാണ് പപ്പടം പൊരിച്ചിട്ട് ഡപ്പയിലാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പം ഇനി വേറൊരു സ്പെഷ്യൽ തൊട്ടുക പപ്പടം. ഇത് ഇത് ഇതിൻ്റെ പേരെന്നാ? ഫ്രഞ്ച് ഫ്രൈസാ? ആ, ഫ്രഞ്ച് ഫ്രൈസ്. ഓക്കെ, അപ്പം ഇതാണ് ഇന്നത്തെ സനാൻ്റെ ലഞ്ച് റെഡി. അത് സമയാസിനുള്ളത്. അപ്പം ഇതിൽ പപ്പടം, ഇത് സനാൻ്റെ പപ്പടം.
ஃப்ளாஷ்பேக்.
അപ്പോൾ നമ്മൾ തലയിലൊക്കെ തലയൊക്കെ വാരി നല്ല ചിക്ക് ചിക്ക് ചിക്കുന്ന് പൂവൊക്കെ വെച്ചിട്ടുണ്ട്. സന സ്കൂളിലേക്ക് പോകും. ഈ നമ്മുടെ സ്കൂളിൽ പിന്നെ പൂവൊക്കെ അലൗഡ് ഉണ്ടല്ലേ? സനാൻ്റെ സ്കൂളിൽ പൂവൊക്കെ അലൗഡ് ഉണ്ട്. മിയാസിന് പിന്നെ പൂവും ഒന്നും ഇടാൻ പാടില്ല.
அவ்வளோதான், வெறியாயிடும் கேட்டால்.
അപ്പോൾ ലഞ്ച് റെഡിയാക്കി. ഇനി ഇപ്പോൾ സപ്പ ഓട്ടോറിക്ഷക്കാരൻ വരും. അപ്പത്തിന് വേഗം കഴിക്കാൻ എന്തെങ്കിലും സനാക്ക് കൊടുക്കണം അല്ലേ സന?
Bread jam.
ബ്രെഡും ജാമോ? ഇതിനെങ്ങനെ എടുത്തിട്ട് ഇവിടെ കുത്തിക്കോ.
ஆய் ஆயமாவனா?
ആയമ്മ അപ്പോൾ നമ്മൾ നമ്മുടെ സന സ്കൂൾ വിട്ട് വന്നിട്ട് ഇതാ അവിടെ കിടക്കുന്നുണ്ട്. പോകുമ്പോൾ നല്ല ലുക്കായിരുന്നു, വരുമ്പോൾ ഇതാ പൂവൊക്കെ ഉണങ്ങിക്കൂട്.
வாடி.
പോകുമ്പോൾ നല്ല ചന്തത്തിൽ മുടിയൊക്കെ കെട്ടിക്കൊടുത്താണ്, അതൊക്കെ കപ്പറ പറന്നാക്കി വന്നിട്ടുണ്ട്. ആ എന്തിനാണ് ഈ ഡ്രസ്സ് ഇട്ടിട്ട് പോകാൻ പറഞ്ഞിന്ന്?
ஆ,
ആ
அவங்க கிஃப்ட் தரேன்னாங்க, ஓகேவா?
ആ
அதுக்கப்புறம் போய் பார்த்தா இவ்வளோ பெரிய ட்ராஃபி.
ഓ
எனக்கு கூப்பிடவே இல்லை. அப்புறம் பார்த்தா டான்ஸுக்கெல்லாம் ப்ரைஸ் இல்லையா அப்படின்றாங்க. கடுப்பாயிருச்சு எனக்கு.
அப்புறம் ட்ரெஸ் போட்டு வர சொன்னாங்க.
தெரியல.
ஓ, அந்த ட்ரோஃபிக்கு அவசரம்.
அதுவும் இல்லாம
அது இந்த ட்ரெஸ்ஸா?
டியூஸ்டே டியூஸ்டே போட்டு வரணுமா அவங்கள்ட்ட. ஆமா,
சூப்பர். நாளைக்கு புதன்கிழமையாச்சே.
டியூஸ்டே டியூஸ்டே
செவ்வாய்க்கிழமை செவ்வாய்க்கிழமை இந்த ட்ரெஸ் போட்டு போகணுமா?
அப்படிதான் சொன்னாங்க.
ആ എന്നാ നീ എന്നാ ഇതൊന്നും വേലയ്ക്കാവാത്ത സാന.
இனிமேல்
புதன்கிழமைக்கு வேற யூனிஃபார்ம் தர சொல்லு மிஸ்கிட்ட.
என்னது Tuesday Tuesday Monday Sunday Tuesday sorry Sunday
வேற uniform செவ்வாய்க்கிழமை போட்டு போக சொன்னாங்களா? இந்த ட்ரெஸ்ஸு தினைக்குமே போட்டு போ, வார வாரம் போட்டு போனால் நீ செத்துருவே சனா.
தெரியல, அப்படிதான் சொன்னாங்க.
അപ്പോൾ സന സ്കൂൾക്ക് പോയിട്ട് ഇതാണ് എന്താണ് കായില്ലാത്തവൻ ഇറച്ചിക്ക് പോയ മാതിരിയാണ് സന. രാവിലെ നല്ല അഴകാ റെഡിയായിട്ട് പോയതാണ്.
அம்மா, நான் இன்னைக்கு ஊர்ல இருந்து கொண்டு வந்தல ஒரு புர்கா தைச்சு வைங்க எனக்கு.
ഞാൻ തെക്കവേ ഇല്ല.
எனக்கு அத்தா போல்.
സനാക്ക് മദ്രസയ്ക്ക് അവളെ അമ്മമ്മ കൊണ്ടുവന്ന് ഫർദ വേണം പറഞ്ഞിട്ട് അത് കുറച്ച് അടി മടക്കി അടിക്കളായതുകൊണ്ട് ഞാനത് നേരാക്കിയിട്ട് തന്നെയല്ല. വേറെ ഫർദ ഇട്ട് പോ,
ஆஹா, எனக்கு அதான் வேணும்.
അതെടുത്തിട്ട് എങ്ങനെ സൈക്കിൾ ഓട്ടിട്ട് പോകും. അപ്പോൾ നമ്മുടെ മിയാസ് വന്നിട്ടില്ല. മിയാസ് ഇപ്പോൾ വരാൻ മിയാസ് വരാൻ സമയമാവും. അതുപോലെ തന്നെ സന എത്തിയിട്ടുണ്ട്. സന എനിക്ക് കുടിയത്തെ പണിയെടുക്കാനാണ് എത്തിക്കണില്ല സന.
நோ சனா தூ.
അപ്പോൾ സ്കൂളൊക്കെ വിട്ട് വന്ന് രണ്ടുപേരും സ്കൂളൊക്കെ വിട്ട് മിയാസും സനയും മദർസാക്ക് പോകാൻ റെഡി ആയിക്കാണ്. Miyas Miyas നീ ആര് കൊടുത്ത് തൊപ്പിതാ പോട്ടിருக்க മദർസാക്ക്?
நேற்று வந்து மம்மா கொண்டு வந்த மஃப்தா போட்டேன் கைஸ்.
ആ ആ
உஸ்தாவி கேட்டாங்க, ஏய் சின்ன குழந்தை வந்திருக்காங்க எல்லாம் பாருங்க புதுசு.
ഇന്നലെ ഉമ്മ കൊടുന്ന മഫ്തിയാണ് സന മദ്രസയ്ക്ക് ഇട്ടിട്ട് പോയത്. അപ്പം അത് നമ്മുടെ നെന്നി നെന്നിൻ്റെ അവിടേക്ക് കുറച്ച് ഇറക്കം കുറവായത് കാരണം കൊണ്ട് ഉസ്താദ് ഇട്ടിട്ട് തരരുത് എന്ന് പറഞ്ഞു അത്ര സനാൻ്റെ അടുത്ത്. അപ്പോൾ സന ഒന്ന് ഇട്ടിട്ട് നമുക്ക് വേറെ എവിടേക്കേലൊക്കെ പോകുമ്പോൾ അത് ഇടാം കേട്ടോ. മിയാസ്ക്ക് പിന്നെ കുഴപ്പമൊന്നുമില്ല. മിയാസ് പിന്നെ പാൻറ്റും ബനിയനും തലയിൽ മമ്മമ്മ കൊടുന്ന ഒരു തൊപ്പിയിലെ മിയാസോ എന്താ ഒരു ചെറി. അപ്പോൾ ഇവരൊക്കെ മദ്രസയ്ക്ക് പോകാൻ റെഡിയാകും. സൈക്കിൾ ചാവിയൊക്കെ എടുത്തില്ലേ സന? സൈക്കിൾമേ പോലെ സന സൈക്കിൾ ഓട്ടാൻ പത്ത് ദിവസം മദ്രസയ്ക്ക് പോകാനായിട്ട് ഉസ്താദ് എന്തെങ്കിലും പറഞ്ഞാ?
மியாசு இனிமேல் எங்கேயாச்சும்.
ஊருக்கு போனா நீ வ- நீ தான் சொல்லணும்.
ഞാനാ? ശരി. മിയാസ് മിനായസും സനയും കള്ളമടിയായിട്ട് ഇരിക്കുകയാണ് ഉസ്താദേ, അങ്ങനെ പറയട്ടോ.
ஆ!
അപ്പോൾ ഗൈസ് രണ്ടുപേരും മദ്രസ റെഡിയായി ചായയും വന്ന് ദോശയും ചായ കുടിക്കലില്ല അവർ രണ്ടുപേരും, പാൽ ഇതൊക്കെ കുടിക്കൽ, ചായ കൊടുക്കലാണ് അധികം കൊടുക്കൽ ഉണ്ടായിരുന്നു, ഇപ്പം നിർത്തിയതാണ്. ചായ കുടിക്കണത് അത്രക്ക് നല്ലതല്ല പറഞ്ഞിട്ട് അത് നിർത്തി. അപ്പോൾ രണ്ടാളും റെഡിയായിട്ട് നിൽക്കുകയാണ്. സന സന മിയാസോ അല അല കുഞ്ഞി താത്താൻ്റെ കുഞ്ഞനിയനെ കണ്ടങ്ങള്? കുഞ്ഞി താത്താൻ്റെ കുഞ്ഞനിയനെ ആരെ പോലെ ഇருக்கு?
ம். ஆ?
കുഞ്ഞനി ആര് ആരിൻ്റെ പോലെ ഉണ്ട് പറ. ഞാനും ഇബ്ബാവും കുളന്തയെ பார்க்க போவோம் சரியா?
நான் அப்ப நானு
നിങ്ങൾ രണ്ടുപേരും ദാദി വീട്ടിൽ വിട്ട് പോറ.
ஸ்கூல்
ശനി ഞായർ ശനിക്കിഴമ ஞாயிற்றுக்கிழமை நானும் ഇബ്ബിയും പോവും.
எப்போ?
പോയിട്ട് അത് എപ്പോഴും தெரியாது. ഇബ്ബ ലീവ് ഇബ്ബാക്ക് ലീവ് കിട്ടുമ്പോൾ ഞങ്ങൾ പോവും. ഇബ്ബാക്ക് ഇപ്പോൾ ദീപാവലി ആയത് കൊണ്ട് കടയിൽ ലീവില്ല, ഭയങ്കര തിരക്കാണ് ഇപ്പോൾ. അവർക്ക് കടയിൽ എല്ലാവർക്കും അറിയില്ല തമിഴ്നാട്ടിലത്തെ ദീപാവലിയെ കുറിച്ച്. നമുക്ക് അതിൻ്റെ നടുവിൽ ലീവ് കട ലീവ് കിട്ടുമ്പോൾ നമുക്ക് കുട്ടികളെ കൊണ്ടാകാതെ നമുക്ക് ഒരു ദിവസം പോയി നമ്മുടെ അലബേബിയുടെ കുഞ്ഞനിയനെ പോയി കണ്ടിട്ട് വരണം. നിങ്ങൾക്ക് കളിക്കാൻ ഇനിയൊരു കുഞ്ഞനിയനും കൂടിയായി. ഒരു രണ്ട് ഒരു താത്ത, ഒരു വലിയ അല്ല ഒരു വലിയ താത്ത, ഒരു വലിയ അനി ഏട്ടൻ, ഒരു കുഞ്ഞിത്താത്ത, രണ്ട് കുഞ്ഞിത്താത്ത ഉണ്ട്.
மியாஸ்க்கு அந்த குஞ்சியா மியாஸ்க்கு அந்த குஞ்சு
ഒരു കുഞ്ഞിത്താത്ത, അതിൻ്റെ ചെറിയൊരു കുഞ്ഞിത്താത്ത ഉണ്ട്.
அலா அலாவ அலாவே சனா வாழ அலா சனா கூட அலா அலா சனா கூட விளையாடு.
ആരൊക്കെ? അല അല്ലേ, ഒരു സനാ താത്ത, ഒരു അല Miyas അണ്ണൻ, ഒരു അലത്താത്ത, ഒരു ലെനത്താത്ത.
பேர் என்னது?
ലെന അല
இங்க பாரு, எத்தனை பேர் இல்லனா பையன் தானே, எப்படி எப்படி பொண்ணு பேர்
ആ
அலையா.
வைப்பாங்க?
അലമോള്.
லெனா, அலா, லயா, லியா.
ആ ഉങ്ക സ്കൂൾ പേരാ? സ്കൂളത്തെ കുട്ടികളുടെ പേരാത്ര അതൊക്കെ.
அம்மா,
മിയാസ എന്നൊരു സംഭവം നടന്നിച്ചു മിയാസെ.
என்னது?
ഇവിടെ രാവിലെ റെഡിയായി പോയില്ലേ സന? എന്നാ സൊല്ലി റെഡിയായി പോണാ സ്കൂளுக்கு?
எதுக்கு? எனக்கே தெரியாது.
பாவாடை சட்டை போ டான்ஸ் ட்ரெஸ் போகணும்னு சொல்லிட்டு போட்டா தானே? என்ன சொல்லிட்டு போனா?
நான் பார்க்கல.
கிஃப்ட் வாங்கிட்டு வர சொல்லிட்டு தானே போனா?
ஆமா.
எதுவுமே வாங்கிட்டு வரலம்மா. கொண்டு போனால் லஞ்சு மட்டும் திருப்பி கொண்டு வந்திருக்கடாடா, லஞ்சு பாக்ஸ் மட்டும். ഇപ്പോൾ എന്തിനാ പോയിന്ന് എനിക്കറിയില്ല. ഇനി ഇന്നൊന്നും ഇട്ട് തരില്ല കേട്ടോ. ഇത് രാവിലെ മെനക്കെട്ട പരിപാടിയാണ്. അതാ ഒരു സാരി കെട്ടണമെങ്കിൽ. അപ്പോൾ ഏകദേശം സമയം ആറ് മണിയാവാൻ തുടങ്ങി. ആറ് ടു എട്ട് മണി വരെയൊക്കെയാണ് നമുക്ക് മദ്രസ. അപ്പോൾ അപ്പോൾ അങ്ങനെ സ്കൂളൊക്കെ രണ്ടുപേര് രാവിലെ സ്കൂളിലേക്ക് പോണതൊക്കെ ഉണ്ടാവും ഇതിൽ. പിന്നെ നടുവിൽ നടന്നോന്ന് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. നടുവിൽ ഞാൻ കുറേ പുറത്തൊക്കെ പോയിരുന്നു, മാവാട്ടാനും കുറച്ച് സാധനങ്ങൾ വാങ്ങാനൊക്കെ പോയി. അത് പിന്നെ ഫോണൊന്നും എടുത്തിട്ട് ഞാൻ പോയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എല്ലാവർക്കും അറിയാലോ നമ്മളെ അലബേബിക്ക് കുഞ്ഞനിയൻ പ്രസവിച്ച കാരണം അതിനായിട്ടൊരു വീഡിയോ എന്തായാലും ഇടണമെന്നില്ല. നമുക്ക് ഇവിടെ വേറൊരു കുട്ടിയും കൂടി ജനിച്ചിട്ടുണ്ട്. ആരെന്ന് വെച്ചാൽ ഇക്കാൻ്റെ അനിയൻ അനിയൻ അനിയൻ്റെ ഭാ- ഭാര്യ പ്രസവിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ കുട്ടിയാണ്, അതും ആൺകുട്ടിയാണ്. ഏകദേശം സിനുവും അവളും ഒരേ ഒരു പ- ഏഹ് ഒരാഴ്ചയുടെ പത്ത് ദിവസത്തിന്റെ വ്യത്യാസം ഉണ്ടായിരുന്നുള്ളൂ. നമ്മൾ ആ ഒരു കുട്ടിനെയും കാണാൻ പോയിട്ടില്ല. നമുക്ക് ആ കുട്ടീനെ കാണാൻ പോയിട്ട് പിന്നെ നമുക്ക് നമ്മുടെ കുഞ്ഞ കുഞ്ഞനിയനെ കാണാൻ പോണം. അപ്പോൾ അപ്പോൾ ഇനി അതിനെക്കുറിച്ച് ഞാൻ വിവരിക്കണമെന്നില്ല. അപ്പോൾ അപ്ഡേറ്റ് എനിക്കും അറിയുന്നുണ്ട്. ഞാനൊക്കെ ഇൻഷാ ഞാൻ കുട്ടീനെയൊക്കെ കണ്ടിട്ടുണ്ട്. അൽഹംദുലില്ലാ, ഭയങ്കര ഭയങ്കര സന്തോഷം. എൻ്റെ മാതിരി തന്നെ ആയിപ്പോയി. എനിക്കും ഒരു ഫസ്റ്റ് സനയായിരുന്നു, രണ്ടാമത് മിയാസ് ആയിരുന്നു. അതേപോലെ ആ, നൗഫലിനും ഫസ്റ്റ് അലയായിരുന്നു, രണ്ടാമത് മിയാസ് ആയിരുന്നു. ഏകദേശം വയസ്സിൻ്റെ വ്യത്യാസം ചോദിച്ചാൽ സനാക്ക് ആ, ഒന്ന് ഒന്നേകാൽ വയസ്സുണ്ടാകുമ്പോഴായിരുന്നു മിയാസ് പ്രസവിച്ചത്. അതേപോലെ ആ, സിനുവിന് ആ, ഒരു വയസ്സും അലക്ക് ഒരു വയസ്സുള്ളപ്പോൾ ഒരു വയസ്സും മൂന്ന് ഒരു ഒന്നര വയസ്സെന്ന് വെക്കാം. ഒന്നര വയസ്സുള്ള കണക്കിലാണ് നമുക്ക് കുഞ്ഞനിയനും ഉണ്ടായത്. ഏകദേശം എൻ്റെ ഒരേ എൻ്റെയും സിനുവിൻ്റെ ഏകദേശം ഒരേ ഒരു ഇതായി. ഉമ്മാൻ്റെ അങ്ങനെ ആയിരുന്നു. അപ്പം പറഞ്ഞില്ലേ പാര ആ, പാരമ്പര്യം എന്നുള്ള ഒരു ഇതുണ്ടാവും. ഫസ്റ്റ് എങ്ങനെ കുട്ടികളുണ്ടായോ അതേമാതിരി എല്ലാവർക്കും ഉണ്ടാവും. അപ്പോൾ ഗൈസ്, ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ ഇന്നത്തെ വിശേഷം. ഈ വീഡിയോ ഈ വിശേഷങ്ങളൊക്കെ ഇഷ്ടമായെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. നാളെ നെക്സ്റ്റ് നല്ല വീഡിയോ ആയിട്ട് കാണും. എല്ലാവർക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും. ഡും.